നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.
താനാളൂർ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീയുമായി ബന്ധപ്പെട്ട് വ്യാപകമായ ക്രമക്കേട് നടന്നതിനാൽ ഇത് സംബന്ധമായി വിജിലൻസ് അന്വേഷണം നടത്തണമെന്ന് താനാളൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് കമ്മിറ്റി ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
പഞ്ചായത്ത് പ്രസിഡന്റും ഭരണസമിതിയും നടത്തുന്ന കള്ളക്കഥകളാണ്. മുസ്ലിം ലീഗ് പ്രവർത്തകർ അവിടെ പ്രകോപനമുണ്ടാക്കി വനിതാ ഉദ്യോഗസ്ഥരെ ആക്രമിച്ചു എന്നൊക്കെയാണ് പഞ്ചായത്ത് ഭരണസമിതി പറയുന്നത്. സത്യത്തിൽ താനാളൂർ പഞ്ചായത്തിൽ ആ മാർച്ച് നടക്കുമ്പോൾ അവിടെ പോലീസിൻ്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു. അതുമാത്രമല്ല, അവിടുത്തെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചാൽ യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ആ CCTV ദൃശ്യം പുറത്തുവിടാൻ പഞ്ചായത്ത് ഭരണസമിതി തയ്യാറാവണം. ഞങ്ങൾ അവരെ വെല്ലുവിളിക്കുകയാണ്. അത്തരത്തിൽ മുസ്ലിം ലീഗ് എന്തെങ്കിലും ഒരു പ്രകോപനം അവിടെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ അതിന് മുസ്ലിം ലീഗ് പാർട്ടി തലത്തിൽ നടപടി സ്വീകരിക്കും. അതല്ലാതെ ഇത്തരത്തിലുള്ള കള്ളക്കഥകൾ പറഞ്ഞുകൊണ്ട് ഈ പാവപ്പെട്ട ജനങ്ങളെ പറ്റിക്കുന്ന ഈ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ നിന്നും പ്രത്യേകിച്ച് താനാളൂർ പഞ്ചായത്തിൻ്റെ പ്രസിഡന്റെങ്കിലും മാറി നിൽക്കേണ്ടതായിരുന്നു. അവരൊന്നുമില്ലെങ്കിൽ ഈ നാടിൻ്റെ പ്രസിഡന്റ് മാത്രമല്ല, മുൻകാലങ്ങളിൽ ഞങ്ങളുടെ പ്രിയപ്പെട്ട ടീച്ചർ കൂടെയായിരുന്നു. ഈ ദേവദാർ സ്കൂളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അധ്യാപിക ഈ നാട്ടിലെ ആളുകളെ പറ്റി ഇത്തരത്തിലുള്ള പ്രചരണങ്ങൾ പറയുമ്പോൾ ഒന്ന് ആലോചിക്കേണ്ടതായിരുന്നു. ഇല്ലാത്ത പ്രചരണങ്ങൾ പറഞ്ഞുകൊണ്ട് മുസ്ലിം ലീഗിനെ തേജോവധം ചെയ്യാം എന്ന് വിചാരിച്ചാൽ അത് അനുവദിച്ചു തരില്ല. ഈ വിഷയത്തിൽ മുസ്ലിം ലീഗ് വിജിലൻസ് അന്വേഷണം ആവശ്യപ്പെടുകയാണ്. പിന്നെ പറയുന്നു, കുടുംബശ്രീയുടെ അക്കൗണ്ടുകളിൽ എന്തെങ്കിലും പാകപ്പിഴവുകളുണ്ടെങ്കിൽ അത് തിരിച്ചു പിടിക്കാൻ പഞ്ചായത്ത് നടപടി സ്വീകരിക്കും എന്നാണ്. അതെങ്ങനെയാണ് നടപ്പിലാവുക? കുടുംബശ്രീയിൽ ഇടപെടാൻ പഞ്ചായത്തിന് അധികാരമില്ലെങ്കിൽ പിന്നെ എങ്ങനെ കുടുംബശ്രീയുടെ അക്കൗണ്ടുകളിലെ കൃത്രിമം പഞ്ചായത്തിന് കണ്ടെത്താൻ കഴിയുക? കുടുംബശ്രീ ഓഫീസിലേക്ക് മുസ്ലിം ലീഗ് ഈ വിഷയത്തിൽ കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടി ജനപ്രതിനിധികളോട് വളരെ മോശമായ രൂപത്തിലാണ് കുടുംബശ്രീയുടെ അക്കൗണ്ടൻ്റ് അടക്കം പെരുമാറിയത്. വളരെ സൗഹാർദ്ദ രൂപത്തിൽ മുസ്ലിം ലീഗിൻ്റെ ജനപ്രതിനിധികളും അതുപോലെ തന്നെ മറ്റു പ്രവർത്തകരും കുടുംബശ്രീ ഉദ്യോഗസ്ഥരോട് ഈ വിഷയം സംസാരിക്കുമ്പോൾ വളരെ മോശമായി ഞങ്ങളുടെ പ്രവർത്തകരോടും ജനപ്രതിനിധികളോടും പെരുമാറുകയും പാവപ്പെട്ട കുടുംബശ്രീ അംഗങ്ങളുടെ പണം നഷ്ടപ്പെട്ട ഗുരുതരമായ വിഷയമായതിനാൽ അതിന്റെ ഗൗരവത്തോടെ ജനപ്രതിനിധികൾക്കും മുസ്ലിം ലീഗ് പ്രവർത്തകർക്കും സംസാരിക്കേണ്ടി വന്നിട്ടുണ്ട്. അതല്ലാതെ മറ്റു അക്രമങ്ങളൊന്നും അവിടെ നടന്നിട്ടില്ല. എന്നാൽ
ഉന്നത ഡിവൈഎഫ്ഐ നേതാവിന്റെ ഭാര്യ കൂടിയായ കുടുംബശ്രീ അക്കൗണ്ടന്റിന്റെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ക്രമക്കേടുകൾ താനാളൂർ പഞ്ചായത്ത് ഇടതുഭരണ സമിതി അറിഞ്ഞിട്ടും അത് മറച്ചുവെക്കുന്നതിന് വേണ്ടി അവരെ ഒഴൂരിലേക്ക് സ്ഥലം മാറ്റി മുഖം മിനുക്കാനുള്ള ശ്രമമാണ് പഞ്ചായത്ത് ഇടതു ഭരണസമിതി കൈക്കൊണ്ടത്. ഒരു മാസമായപ്പോഴേക്കും ഒഴൂർ പഞ്ചായത്ത് യുഡിഎഫ് ഭരണസമിതി ക്രമക്കേട് കണ്ടെത്തുകയും ഉടൻ തന്നെ അവരെ അവിടെ നിന്നും സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. സ്വാഭാവികമായും 3 വർഷത്തോളം താനാളൂർ പഞ്ചായത്തിലെ കുടുംബശ്രീ അക്കൗണ്ടന്റായി ജോലി ചെയ്ത ഇവർ എത്രത്തോളം തട്ടിപ്പ് നടത്തിയെന്ന് സമഗ്രമായ അന്വേഷണം നടത്തിയാൽ മാത്രമേ വ്യക്തമാകൂ. ഉദ്യോഗസ്ഥയുടെ കാലയളവിൽ നടന്നിട്ടുള്ള എല്ലാ സാമ്പത്തിക ഇടപാടുകളും പരിശോധനയ്ക്ക് വിധേയമാക്കണം. മുസ്ലിം ലീഗ് പഞ്ചായത്ത് ഓഫീസ് മാർച്ചുമായി ബന്ധപ്പെട്ട് ഇല്ലാ കഥകളാണ് ഇപ്പോൾ സിപിഎം പ്രചരിപ്പിക്കുന്നത്. കുടുംബശ്രീ വിഷയത്തിൽ ഗ്രാമപഞ്ചായത്തുകൾക്ക് ഇടപെടാൻ അധികാരമില്ല എന്ന് പറയുന്ന പ്രസിഡന്റ് തന്നെ കുടുംബശ്രീയിൽ ആരുടെയെങ്കിലും അക്കൗണ്ടുകളിൽ കൃത്രിമം നടന്നിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചുപിടിക്കാൻ പഞ്ചായത്ത് നടപടി സ്വീകരിക്കുമെന്ന് പറയുന്നത് വിരോധാഭാസമാണ്. കുടുംബശ്രീ ഓഫീസിലേക്ക് കയറി ഈ വിഷയത്തെക്കുറിച്ച് സംസാരിച്ച മുസ്ലിം ലീഗ് ജനപ്രതിനിധികളോട് വളരെ മോശമായ സമീപനമാണ് സിഡിഎസ് വൈസ് ചെയർപേഴ്സന്റെ ഭാഗത്തു നിന്നുമുണ്ടായത്. പാവപ്പെട്ട കുടുംബശ്രീ അംഗങ്ങളുടെ പണം നഷ്ടപ്പെട്ട അതീവ ഗുരുതര വിഷയമായതിനാൽ അതിന്റെ ഗൗരവത്തോടെ പ്രവർത്തകർക്കും ഇടപെടേണ്ടി വന്നിട്ടുണ്ട്. യാതൊരുവിധ പ്രകോപനവുമില്ലാതെ മുസ്ലിം ലീഗിന്റെ വനിതാ ജനപ്രതിനിധികളെ ആക്രമിക്കുകയായിരുന്നു. കെ സൽമത്ത്, വി ജുസൈര, വി ആരിഫ്, ജാബിർ അയ്യായ, ടി അബ്ദുള്ള എന്നിവർക്ക് പരിക്കുപറ്റി ചികിത്സയിലായിരുന്നു. ഇവർ പിന്നീട് പോലീസിൽ പരാതിപ്പെടുകയും ചെയ്തിട്ടുണ്ട്. സംഭവസ്ഥലത്ത് പോലീസിന്റെ സാന്നിധ്യം ഉണ്ടായിരുന്നു എന്നത് സിസിടിവി പരിശോധിച്ചാൽ ബോധ്യമാകും. വ്യാജ പ്രചരണം നടത്തുന്ന ഭരണസമിതി സിസിടിവി ദൃശ്യം പുറത്തുവിടാൻ തയ്യാറാവണം. അഴിമതി നടത്തിയവരെ സംരക്ഷിക്കുന്നതിനു വേണ്ടി മാത്രമാണ് സിപിഎം മുസ്ലിം ലീഗിനെതിരെ വ്യാജ പ്രചരണം നടത്തുന്നത്. കുടുംബശ്രീ അഴിമതി വിജിലൻസ് അന്വേഷണം നടത്താൻ തയ്യാറാകാത്ത പക്ഷം ശക്തമായ സമരപരിപാടികളുമായി മുസ്ലിം ലീഗ് മുന്നോട്ടു പോകുമെന്നും താനാളൂർ പഞ്ചായത്ത് മുസ്ലിം ലീഗ് നേതാക്കൾ പറഞ്ഞു. പഞ്ചായത്ത് മുസ്ലിം ലീഗ് പ്രസിഡന്റ് കെ വി മൊയ്തീൻകുട്ടി, ബഷീർ പാലപ്പെട്ടി, യു നാസർ മാസ്റ്റർ, കുഞ്ഞു മീനടത്തൂർ, വി ആരിഫ്, ജാബിർ അയ്യായ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. TVN news, Tanur.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ. Phone 8075214911.